Hi friends, welcome back to Ela's Kitchen and Beyond. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി കറിയാണ് കേട്ടോ. ഇത് ചെമ്മീനും പച്ചവാഴയ്ക്കയും ചേർത്ത് നമ്മൾ തേങ്ങ വറുത്തരച്ച് വെക്കുന്ന ഒരു കറിയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറി തന്നെയാണിത്. അപ്പോൾ ഇത് നമ്മൾ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കുമ്പോഴത്തേനും ഈ ഒരൊറ്റ കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ പറ്റും. ഒത്തിരി ചോറിനുണ്ണുന്നത് അത്ര നല്ല കാര്യമല്ല, എങ്കിലും ഇടയ്ക്കൊക്കെ നമുക്ക് ചോറുണ്ണുമ്പോഴത്തേനും ഒരു നല്ല കറി ഉണ്ടെങ്കിൽ നല്ലൊരു സന്തോഷമാണ് അല്ലേ? അങ്ങനെയുള്ള ഒരു കറിയാണിത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കുന്നതെന്ന്.
നമ്മുടെ കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുപോലൊരു വാഴയ്ക്ക ഒരെണ്ണമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, പച്ചവാഴയ്ക്ക. അത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ടൊമാറ്റോ, കുറച്ച് പച്ചമുളക്, മൂന്നോ നാലോ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് ഇഞ്ചി അരിഞ്ഞതുമുണ്ട്. പിന്നെ ഒരു ഹാഫ് സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ സവോളയ്ക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചേർക്കാം, അതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പം നമ്മൾ ഒരു നാടൻ കറിയാണല്ലോ, അതുകൊണ്ട് തന്നെ ചട്ടിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ ഈ ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ചേർത്തതിന് ശേഷം നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഈ കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇഞ്ചി ഉള്ളിയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഇതുപോലെ പച്ചയായിട്ട് തന്നെ ഇട്ട് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പോടെ ചേർക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിനാവശ്യമുള്ള വെള്ളവും കൂടെ ചേർക്കാം. നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ജസ്റ്റ് ആ നഖക്കെ ചേർത്താൽ മതി കേട്ടോ, ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വേവിച്ചെടുക്കാനുള്ള അത്ര വെള്ളം മാത്രം മതി. ഇനി നമ്മൾ അരപ്പൊക്കെ ഒഴിക്കുമ്പോൾ അതിനകത്ത് കൂടുതൽ വെള്ളം ഒഴിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇതുപോലെ ജസ്റ്റ് അതിൻ്റെ മുകളിൽ നമ്മൾ വെള്ളം കാണത്തക്ക വിധത്തിൽ അത്രയും വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി മതി കേട്ടോ. അതോട് ചേർത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിന് വേണ്ട ചെമ്മീനൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. ഞാനിവിടെ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്ത് അതിൻ്റെ ആ ഞരമ്പുണ്ടല്ലോ അതൊക്കെ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വലുതായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് നടുവേ കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് പീസാക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ചെമ്മീനാണെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ ഉപയോഗിച്ചാൽ മതി. നമുക്ക് നോക്കാം ഇതൊക്കെ വെന്തിട്ടുണ്ടോ എന്ന്. അപ്പം ഞാനിപ്പോൾ നോക്കിയപ്പോഴത്തേനും ഇത് വെന്തിട്ടില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, വാഴയ്ക്ക നന്നായിട്ട് വെന്തതിന് ശേഷമാണ് നമ്മളതിനകത്ത് ചെമ്മീൻ ചേർക്കുന്നത്. ഈ ചെമ്മീൻ ചേർത്തതിന് ശേഷം ഒത്തിരി സമയം നമ്മൾ വേവിക്കുന്നില്ല. കാരണം ഒത്തിരി സമയം നമ്മൾ ചെമ്മീൻ വേവിച്ചാൽ അത് റബ്ബർ പോലെയായി പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ സോഫ്റ്റായിട്ടിരിക്കാനായിട്ട് ഒരു കുറച്ച് സമയം വേവിച്ചാൽ മതി. ഇനി നമുക്ക് ഇതിനകത്ത് വേണ്ട അരപ്പിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ തേങ്ങ വറുത്തരച്ചാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനാവശ്യമുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ മുളകും കറിവേപ്പിലയും പിന്നെ കുറച്ച് മല്ലിയും എടുത്തിട്ടുണ്ട്. നമ്മൾ മുഴുവൻ മല്ലിയാണ് എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കുറച്ചുകൂടെ നന്നായിട്ട് വരും. വൺ ടേബിൾ സ്പൂണോളം മല്ലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്.
അതൊന്ന് വാടി വന്നിട്ട് വേണം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാനായിട്ട്. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരുന്ന മുളകിട്ട് കൊടുക്കാം. ഞാൻ മൂന്ന് മുളകും നമ്മുടെ സാധാരണ മുളകും പിന്നെ ഒരു കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. ആ കറിക്കൊക്കെ ഒരു കളർ വരാനായിട്ട് കാശ്മീരി ചില്ലി ഹെൽപ്പ് ചെയ്യും, അതിനുവേണ്ടിയാണ് ഞാനത് എടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് സാധാരണ മുളക് ചേർത്താൽ മതി. കൂടെ നമ്മൾ മല്ലിയോടെ ചേർത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു ഒന്നര കപ്പോളം തേങ്ങയാണ് ഞാൻ ചേർക്കുന്നത്. അത് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ തേങ്ങ നമ്മൾ വറക്കുമ്പോഴത്തേനും അത് ഒത്തിരി അങ്ങ് ബ്രൗൺ കളറാകണ്ട, ഒരുവിധം ബ്രൗൺ ആയാൽ മതി കേട്ടോ. നമ്മൾ ഈ സമയത്ത് കറിവേപ്പിലോട് ചേർത്തിട്ടുണ്ട്. അതോടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ വറക്കുമ്പോഴത്തേനും നമ്മളത് ഇട്ടിട്ട് മാറിപ്പോകരുത് കേട്ടോ. അതിനകത്ത് അടുത്ത് തന്നെ നിന്ന് വേണം ചെയ്യാനായിട്ട്. കാരണം നമ്മൾ അത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കറിയുടെ മൊത്തം ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് നമ്മളെപ്പോഴും തന്നെ ഇത് ഇളക്കി കൊടുക്കണം. അതും ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കളറൊക്കെ മാത്രം മതി, ഒത്തിരി കളറിൻ്റെ ആവശ്യമില്ല. തേങ്ങയൊക്കെ നന്നായിട്ട് തന്നെ മൂത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമ്മൾ ഒരു കുറച്ച് വാളംപുളി, ഇതൊരു നെല്ലിക്കയുടെ അത്ര വലുപ്പമുള്ള വാളംപുളിയാണ്. അത് നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിൽ അതിൻ്റെ അതൊന്ന് അലുത്ത് വരാനായിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ തേങ്ങയുടെ ആ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ മിക്സിയുടെ ജാറിനകത്തോട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട, ജസ്റ്റ് ഇതുപോലൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതിനകത്ത് ആവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെമ്മീനും വാഴയ്ക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ അരപ്പ് ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള ഉപ്പോടെ ചേർക്കണം. കാരണം നമ്മൾ ആദ്യം നമ്മൾ ചെമ്മീൻ വേവിച്ചപ്പോഴത്തേനും ഇട്ട ഉപ്പല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കണം. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരുന്ന പുളിയുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എന്തുമാത്രം പുളിയാണോ നമുക്ക് ആവശ്യം അതനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഒത്തിരി പുളിയുടെ ഒന്നും ആവശ്യമില്ല. കൂടുതൽ പുളിയായാൽ അത്രയ്ക്ക് അങ്ങ് ടേസ്റ്റ് വരത്തില്ല. അപ്പം അതെല്ലാം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഉപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് അടച്ചു വെച്ച് കുറച്ച് സമയം ഇതൊന്ന് ആ ചാറൊക്കെ ഒന്ന് ചൂടാകുന്നത് വരെ, അല്ലെങ്കിൽ ഒന്ന് കുറച്ച് ചെറുതായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഇതെല്ലാം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്തേക്കാം. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് കടുക് ഇതിനകത്ത് മൂപ്പിച്ചിടണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേനും ഇതിനകത്ത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴത്തേനും അതിനകത്തോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ കടുകോടെ ഇട്ടതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതുകൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ രണ്ടോ മൂന്നോ മുളക് കൂടെ ഇതുപോലെ കട്ട് ചെയ്ത് അതിനകത്തോട്ട് ചേർക്കാം. അവസാനം കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഉള്ളിയുടെയൊക്കെ കളർ കണ്ടോ, ഈ ഒരു കളറാകുമ്പോഴാണ് നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ ഈ കറിയുടെ അകത്തോട്ട് ഈ കടുക് പൊട്ടിച്ച് ചേർക്കുമ്പോഴത്തേനും. നമുക്കിനി പെട്ടെന്ന് തന്നെ അതൊന്ന് മൂടി വെച്ചേക്കാം. നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടില്ലേ, കറിയൊക്കെ ഇങ്ങനെ കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ മൂടി വെച്ചാൽ അതിൻ്റെ ഫ്ലേവറൊക്കെ അതിനകത്ത് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് മൂടി വെച്ചേക്കാം. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കി നല്ല അടിപൊളി കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ചോറൊക്കെ ഒന്ന് ഉണ്ണണ്ടേ, അതിനുവേണ്ടി കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ ഈ കറി ഒഴിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഈ ഒരൊറ്റ കറി മതി, അധികം കറിയുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ആ കറിയോടെ ചൂട്ടി നമുക്കൊന്ന് ചോറിന് നോക്കാം. നല്ല ചൂടാട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈ മാറ്റുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാണ്.
അപ്പം നിങ്ങൾ കണ്ടല്ലോ അല്ലേ എങ്ങനെയാണ് നമ്മുടെ ചെമ്മീനും വാഴയ്ക്കയും ചേർത്ത് ഈ കറി വെക്കുന്നതെന്ന്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വേറെ വീഡിയോയുമായിട്ട് കാണാം. Stay tuned. Bye for now.